ഏയ് നിൽക്കൂ. ബോക്സിംഗ് വളരെ നന്നായി. എന്താ പേര്?
എസ് 31. അല്ലല്ല, കുഞ്ഞുണ്ണി.
ഇതാണോ തൊഴില്?
അല്ല, എസ് 31 ഉടുപ്പെടുത്തിട്ടുണ്ടാണ് ഈ അക്കിടിയൊക്കെ പറ്റിയത്.
അയാളെ അറിയാമോ?
അമ്മയാണ് അറിഞ്ഞൂടെ. അണ്ണാ എനിക്കൊരു ജോലി വാങ്ങിച്ചു തരുമോ അണ്ണാ?
എന്ത് ജോലി അറിയാം?
ഇതാ കഴുത്ത വെച്ച്.
നല്ല ഉന്നമുണ്ടോ?
ആ ഉണ്ടുണ്ട്.
ആ, ദേ ആ പോകുന്ന പക്ഷിയെ. മിടുക്കൻ, കയറ് വണ്ടിയിൽ. എന്താ അശോകവനത്തിലെ സീതയെ പോലെ?
എന്നെ അങ്ങനെ രാവണന്മാരാരും മോഷ്ടിച്ചോണ്ട് വന്നതല്ല,
പിന്നെ ആർക്ക് വേണ്ടിയായി തപസ്?
അത് രഹസ്യം.
ആ രഹസ്യം കണ്ടുപിടിക്കുന്ന തൊഴിലാണ് എന്റെ എന്നറിയാമല്ലോ.
എങ്കിൽ സത്യം പറയാം, എന്റെ സഹോദരി അവളുടെ കൂട്ടുകാരനുമായി തമാശ പറയാൻ പോയിരിക്കുകയാണ്.
ഏതായാലും നല്ല പരസ്പര ധാരണയുള്ള സഹോദരികൾ. ഇതുപോലെ മാലയ്ക്കും വല്ല.
പേടിക്കണ്ട, ഇതുവരെയില്ല. പക്ഷെ മുമ്പൊരാൾ പറഞ്ഞു ഒന്നാം പ്രതിയെ നോട്ട് ചെയ്തിട്ടുണ്ടെന്ന്. പിന്നെ ഇതുവരെ ആളിനെ കണ്ടിട്ടില്ല.
അപ്പോ അന്നത്തെ കഴുത്തിൽ പിടി ഇതുവരെ മറന്നിട്ടില്ലല്ലേ?
ജീവിതത്തിൽ ആദ്യമായി ഉണ്ടായ അനുഭവമല്ലേ, എനിക്ക് മറക്കാനൊക്കും?
ഞാനും മറന്നിട്ടില്ല. അപ്പോ ഇതുവഴി വന്ന കള്ളനെ നിങ്ങൾ കണ്ടില്ലല്ലേ?
ഇല്ലല്ലോ.
അയാൾ എങ്ങോട്ട് പോയി? ഓ, ഓൾറൈറ്റ്.
കൊള്ളാം, നല്ല രംഗം. കള്ളനും പോലീസും. കള്ളി.
ഓം നമഃ ശിവായ. ഭക്തജനങ്ങളെ, ഇന്ന് നമ്മുടെ നാട്ടിൽ കാണുന്ന എല്ലാ അരാജകത്വത്തിനും കാരണം സാൻമാർഗികമായ അധപ്പതനമാണ്. കുഞ്ഞുങ്ങളെ, മറ്റു ചില ദുരുദ്ദേശങ്ങളോടുകൂടിയാണ് നിങ്ങൾ ഈ ദൈവസന്നിധിയിൽ കടന്നു വന്നിട്ടുള്ളത്.
നോക്കണണ്ണാ, സ്വാമി തിരുവഴികൾ പട്ടും കത്തിരിയും പോലെ പറഞ്ഞു വന്നല്ലോ.
ചന്ദ്ര, പ്രവൃത്തി, അതായത് കർമ്മം, കർമ്മമാണ് ദൈവം. നാട് നമ്മുടെ ക്ഷേത്രവും.
സ്വാമിജി ക്ഷമിക്കണം, എന്റെ കടമ ഞാൻ ചെയ്യുകയാണ്.
അതിനെപ്പോഴും നമ്മളുടെ ആശീർവാദം ഉണ്ടായിരിക്കും. ഭഗവാൻ ശ്രീകൃഷ്ണനും ഒരു കർമ്മയോഗിയായിരുന്നു. ചന്ദ്ര, ഇത് കുഞ്ഞുണ്ണിക്കുള്ളതാണ്, എടുത്തുള്ളൂ.
മാല.
കുഞ്ഞുണ്ണി, നീ നല്ല ഉദ്ദേശത്തോടുകൂടിയല്ല ഈ ആശ്രമത്തിൽ കാലുവെച്ചത്. അതുകൊണ്ടാണ് ഈ മാല നിനക്ക് പാമ്പായി തോന്നിയത്. ഇനി പേടിക്കണം, എടുത്തോളൂ.
എന്റെ പൊന്നു സ്വാമി, എനിക്ക് മാലയും വേണ്ട പാമ്പും വേണ്ട, ഇവിടെ നിന്ന് പോകാൻ അനുവദിച്ചാ മതി.
ഓം നമ ശിവായ.
മാലയും ചന്ദ്രനും തമ്മിൽ ശകല ഇഷ്ടമാ.
എന്റെ അനിയൻ അങ്ങനെയുള്ള വഴിയിലൊന്നും വീഴത്തില്ല.
ചേട്ടനെ പോലൊരു കൂട്ട് അനുജനും വേണ്ടേ?
അവന്റെ മനസ്സ് കണ്ടുകൊണ്ട് അവൻ ഓരോ ഉദ്ദേശം വെച്ചുകൊണ്ട് ഓരോന്ന് അഭിനയിക്കും.
അപ്പൊ നിങ്ങളും അതുപോലൊരു ഉദ്ദേശം വെച്ചുകൊണ്ടാണ് എന്നെ സ്നേഹിക്കുന്നത്.
നമ്മുടെ സ്നേഹം 22 കാരറ്റ് ഗോൾഡാണ്.
അപ്പൊ ചന്ദ്രൻ്റെത് 14 കാരറ്റാണോ? നിങ്ങളുടെ ചേട്ടനും കലയും ഇതുപോലെ സന്തോഷമായി ചിരിച്ചുകൊണ്ടിരിക്കായിരിക്കും.
എന്നാ നമുക്കൊരു കാര്യം ചെയ്യാം, രണ്ടുപേർക്കും കുറെ നേരം ഗൗരവമായി നോക്കി നിൽക്കാം.
കൊള്ളാം, ചേട്ടനും അനിയനും ഒട്ടും മോശമല്ലല്ലോ.
ആ സഹോദരികളും ഒട്ടും മോശമല്ല, കൊന്നാലും സത്യം പുറത്തു പറയില്ല.
പിന്നെ പിന്നെ ഞങ്ങൾ അങ്ങനെയൊന്നും കള്ളത്തരം കാണിച്ചിട്ടില്ല.
ലോകത്തിൽ അറിയപ്പെടുന്ന അംഗീകരിക്കപ്പെട്ട ഒന്നാമത്തെ കുറ്റം പ്രേമം.
എന്നാൽ ഞാൻ ഒന്നാം പ്രതി, കുറ്റം സമ്മതിച്ചിരിക്കുന്നു.
എന്നാൽ ഞാൻ രണ്ടാം പ്രതി. ഞാൻ ചെയ്യാൻ പോകുന്ന കുറ്റം എന്താണെന്നറിയണ്ടേ?
ലവേഴ്സ് ക്ലബിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, സർവചരാചരങ്ങളിലും അടങ്ങിയിരിക്കുന്ന പരമരഹസ്യമാണ് പ്രേമം. നിങ്ങളെല്ലാവരും ആത്മനിയന്ത്രണത്തോടെ പരസ്പരം സ്നേഹിക്കുക. നിങ്ങളറിയാതെ തന്നെ നിങ്ങളുടെ മനസ്സിലെ ഒരു ഒരു ഇതുണ്ടാകും. അതാണ് പ്രേമം. അങ്ങനെ പ്രേമിക്കുക. മരണം മരണം. നിങ്ങളെ ലവേഴ്സ് ക്ലബിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
എന്തൊക്കെയാണ് ഇവിടുത്തെ പ്രവർത്തനങ്ങൾ?
വെറും സിമ്പിൾ. ഞങ്ങൾ വിശ്വപ്രേമത്തിന്റെ പൂജാരികൾ.
ഓഹോ, അപ്പൊ അങ്ങാണോ ഈ പ്രേമത്തിന്റെ ലൈസൻസിങ് ഓഫീസർ?
അങ്ങനെയല്ല. 1939 ഹിറ്റ്ലർ നല്ല ധൈര്യവും ആരോഗ്യവും യൗവനമുള്ള യുവാതി യുവാക്കന്മാരെ തേടിപ്പിടിച്ച് ഒന്നിപ്പിച്ചു. അവരിൽ നിന്നുണ്ടായ സന്താനങ്ങളെ രാജ്യത്തിലേക്ക് കാഴ്ചവെച്ചു.
ആ, അത് ജർമ്മനിയിലല്ലേ?
അതുപോലെ നല്ല ആരോഗ്യമുള്ള യുവതി യുവാക്കന്മാരെ അന്യോന്യം സഹകരിപ്പിച്ച് അവരിൽ നിന്നും ഉണ്ടാകുന്ന കുട്ടികളെ രാജ്യത്തിന് സംഭാവന ചെയ്യുക. അതാണ് ഹിംസ തിയറി.
ഓഹോ, അപ്പോ ഇത് മാത്രമേ ഉള്ളൂ അങ്ങയുടെ ലക്ഷ്യം?
മിസ്റ്റർ ചന്ദ്രൻ, എനിക്ക് വയസ്സ് എത്രയായെന്ന് അറിയാമോ? 167. ബ്രഹ്മചര്യവും നമ്മുടെ സ്വാമിജിയുടെ ആത്മജ്ഞാനവുമാണ് എന്നെ ഇങ്ങനെ ജീവിപ്പിക്കുന്നത്.
ഞാൻ ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ, ഈ സിൽവർ ഹെഡിനെ പറ്റി അങ്ങക്ക് എന്തെങ്കിലും അറിയാമോ?
ഓ, അറിയാം. കാഴ്ച ബംഗ്ലാവിനെ കൂട്ടിനകത്ത് കണ്ടിട്ടുണ്ട്.
ഈ ക്ലബിലേക്കുള്ള ചിലവുകളൊക്കെ ആരാണ് വഹിക്കുന്നത്?
പ്രേമത്തെ വിശ്വസിക്കുന്ന പൊതുജനങ്ങൾ.
ഓഹോ, ആ, അതിരിക്കട്ടെ, അങ്ങക്ക് വിദേശ രാജ്യങ്ങളുമായി വല്ല ബന്ധമോ സമ്പർക്കമോ ഉണ്ടോ?
എനിക്ക് വിദേശമൊന്നുമില്ല. ഹിമാലയ പർവ്വതത്തിന്റെ അടിവാരത്തിൽ 167 വർഷങ്ങൾക്ക് മുൻപ് ജനിച്ച ഞാൻ ഒരു ലോക പൗരനാണ്.
അപ്പോ ഞാൻ ഇറങ്ങട്ടെ, ചുമ്മാ വന്നതാണ്.
കാര്യമായി പ്രേമിക്കാൻ തന്നെ വരണം. നിങ്ങളും അർഹതയുള്ള ഒരു യുവാവാണ്.
Thank you.
Comrades, ഈ പോകുന്ന യുവാവിനെ നിങ്ങളും ശ്രദ്ധിക്കുക.
പറഞ്ഞിരുന്ന ആളെ അയക്കാൻ ബോസിന്റെ ഉത്തരവ്.
വരൂ. ഇതാണ് ആള്. Come on, bye. എങ്ങനെ?
Okay okay.
Very good. എതിരാളികൾ നമ്മെക്കാൾ സമർത്ഥന്മാരായിരുന്നു ഓർമ്മ വയ്ക്കുക. M9, ഈ തൊപ്പി നിങ്ങൾക്കുള്ളതാണ്. ലുക്ക്, നിങ്ങളെ എതിർക്കുന്നവരുടെ തലയും അതുപോലെ തുണ്ടായി നിലത്ത് വീഴണം. GF 1 2 3 4 ഉടൻ വരാൻ പറയൂ. നമ്മുടെ പ്രവർത്തനവും സങ്കേതവും എപ്പോഴും പരമരഹസ്യമായിരിക്കട്ടെ. ഒരു പക്ഷേ പിടിപെട്ടാൽ നിങ്ങൾ ജീവത്യാഗം ചെയ്യുക. നമ്മുടെ രഹസ്യത്തിന് മരണമില്ല. അതാണ് സിൽവർ ഹെഡിന്റെ പ്രമാണം. Very good. Now listen. ഇന്ന് വൈകുന്നേരം കടൽ മാർഗം നമുക്ക് ഏറ്റവും ആവശ്യമുള്ളത് ലക്ഷക്കണക്കിന് പണത്തിന്റെ ഡ്രാഫ്റ്റും മറ്റു പല നിർദ്ദേശങ്ങളും കറുത്ത പക്ഷിയിൽ വരുന്നുണ്ട്. ഭദ്രമായി ഇവിടെ എത്തിക്കണം.
Yes boss.
ഒരു പക്ഷേ ചന്ദ്രനും കൂട്ടരും വന്നേക്കും. നമ്മുടെ ജോലി കഴിയുന്നവരെ അവരെ ആ സ്ഥലത്തേക്ക് അയക്കാതിരിക്കേണ്ടത് നിങ്ങൾ നാലുപേരുടെയും കടമ. GF1, ഈ വിഷമോതിരം വിരലിൽ ധരിച്ചുകൊള്ളൂ. എതിരാളിയുടെ ശരീരത്തിൽ ഇതിലെ മുള്ളുകൾ തറച്ചാൽ ആ നിമിഷം അവൻ മരിക്കും. ഇതാ, ഇവിടെ ഒന്ന് ഞെക്കിയാൽ മതി, വിഷമുള്ളുകൾ വെളിയിൽ വരും. ജാഗ്രത.
Yes boss.
കഴിയുന്നിടത്തോളം എതിർപ്പുകൾ കൂടാതെ കഴിക്കാൻ ശ്രമിക്കണം. A2 കറുത്ത പക്ഷിയെ സ്വീകരിക്കാൻ കടൽക്കരയിൽ ഉണ്ടായിരിക്കും. Wish you good luck.
മോനെ, എന്തായി നിന്റെ അന്വേഷണം?
രണ്ടുമൂന്ന് അണ്ണന്മാരെ ചൂണ്ടകളിട്ട് വെച്ചിട്ടുണ്ട്. ഒരു പിടി ഒരു കൊളുത്ത്. പൂഹാലന്മാര് പൂയപ്പുര ജയിലുകൾ കിടക്കണ കാണാം.
ചുമ്മാ ഇരിക്കണോ, അതൊക്കെ രഹസ്യമാണമ്മേ.
അറിയാം മോനെ, നിന്റെ വിജയം മാത്രം എന്നെ അറിയിച്ചാൽ മതി.
ഇങ്ങനെയുള്ള അമ്മമാരും
ആ അമ്മമാർക്ക് നിന്നെപ്പോലെ രാജ്യസ്നേഹമുള്ള മക്കളും ഉണ്ടായാൽ.
ഒരൊറ്റ രാജ്യദ്രോഹി പോലും ഈ നാട്ടിലുണ്ടാകില്ലമ്മേ.
ഓം നമ ശിവായ.
സ്വാമികളുടെ വിളികൾ പോലെ ഇരിക്കുന്നു. പോയി നോക്കിട്ട് കേട്ടാ മതി.
ഓം നമ ശിവായ.
നമശിവായ. ഓം.
ഇവിടുത്തെ വല്യദ്ദേഹത്തിന്റെ കയ്യിൽ ഈ പ്രസാദം കൊടുക്കുവാൻ സ്വാമിജി കൽപ്പിച്ചിരിക്കുകയാണ്.
എന്റെ പൊന്ന് സ്വാമി, മരണവേല ഇറക്കരുത്.
സഹോദര, എഴുന്നേൽക്കൂ.
വാ, എഴുന്നേറ്റു. പിന്നെ സ്വാമികളെ, ഇതിനകത്ത് വല്ല പാമ്പുകളോ ചേരകളോ വല്ലതൊക്കെ ഉണ്ടോ?
ഇത് പ്രസാദം മാത്രമേ ഉള്ളൂ.
എന്നാ പോവൂടി, ഞങ്ങൾക്ക് വിശക്കുമ്പം ഞങ്ങൾ അങ്ങ് വന്ന് കഴിച്ചോളാം.
ഭയപ്പെടേണ്ട, ഇത് സ്വാമിജിയുടെ തിരുപ്രസാദമാണ്. വല്യദ്ദേഹത്തിന്റെ കയ്യിൽ തന്നെ കൊടുക്കണം.
എന്റെ പൊന്ന് ചിന്നസ്വാമി, ഞങ്ങളെ ചതിക്കല്ലേ.
പേടിക്കണ്ട.
ഞാനീ പറഞ്ഞൊന്നും വലിയ സ്വാമി അടുത്ത് പോയി പറയല്ലേ, അങ്ങനെ വല്ല മലമ്പാമ്പുകളെയൊക്കെ ഇറക്കി വിട്ടുകളയും.
ഓം നമ ശിവായ.
ഓം നമഃശിവായ. അമ്മച്ചി, ഓം നമഃശിവായ സ്വാമികൾ കൊടുത്ത് അയച്ചതാണ്.
മോനെ പ്രസാദം.
അണ്ണാ നോക്കിക്കണ്ട് വായിക്കണം.
എനിക്ക് വേണ്ടമ്മേ,
മോനെ, അദ്ദേഹം മഹാദിവ്യനാ.
എനിക്കെന്തോ ഒരു വിശ്വാസവും തോന്നുന്നില്ല.
കേട്ടോ അമ്മച്ചി, നമ്മുടെ കടമറ്റത്ത് കത്തനാരും കാട്ടി ഭയങ്കര ഇന്ദ്രജാലക്കാരനാണ് സ്വാമികള്.
നിങ്ങളെപ്പോലെ ദൈവവിശ്വാസം ഇല്ലാത്തവരെ ബോധ്യപ്പെടുത്താനാ സ്വാമി ഈ ദൃഷ്ടാന്തമൊക്കെ കാണിക്കുന്നത്. എന്നാ പ്രസാദം.
അമ്മയ്ക്ക് നിർബന്ധമാണെങ്കിൽ. കടൽ വഴി ഇന്ന് വൈകുന്നേരം മുനമ്പിൽ വരുന്നു കറുത്ത പക്ഷി.
CWFI calling, CWFI calling. കടലിൽ കൂടെ ഒരാൾ നീന്തി വന്ന് പക്ഷിയെ യുവതിയെ ഏൽപ്പിച്ച ശേഷം തിരിച്ചു പോകുന്നു. Over.
All right, watch the girl. Over.
Hello hello mister Madhavan, ആ പോകുന്ന പെണ്ണ് പിന്തുടർന്ന് ബാഗ് പിടിച്ചു മേടിക്കും. Yes sir, over.
Hello, good morning.
Bag തരൂ. ഏയ് നിൽക്കൂ.
എന്നടാ അടിയേറ്റോ? ആള് ക്ലോസ് ആയോ?
സാരമില്ല, ബോധക്ഷയമാണെന്ന് തോന്നുന്നു. കുഞ്ഞു വരൂ, ഇൻസ്പെക്ടർ മാധവൻ എന്ത് പറ്റിയെന്ന് നോക്കാം.
ആ നോക്കാം.